വെയിറ്റ് വന്നിട്ട് ഏകദേശം ഒരു നാനൂറ്റമ്പത് ഗ്രാം വെയിറ്റ് മാത്രമേ ഇതിന്. ഇതിന്റെ റേറ്റ് വന്നിട്ട് നാലായിരത്തിന് താഴെ വരുന്ന റേറ്റ് വരുന്ന സാരികളാണ് ഇതെല്ലാം. പട്ടും പട്ടുനൂല് മാത്രം കൊണ്ട് നെയ്യിപ്പിച്ചെടുക്കുന്ന സാരികളാണ് ഇതെല്ലാം. ഇതാണ് ബ്ലൗസിലേക്ക് വരുന്ന ഡിസൈന്. ഇത് സാരിയുടെ ഉൾഭാഗത്തേക്ക് വരുന്ന നല്ലൊരു ഈ ഷെയ്ഡ്സ് ഒക്കെ ഈ പ്യൂർ പട്ടിൽ മാത്രം ഇങ്ങനത്തെ ഷെയ്ഡ്സ് കിട്ടുള്ളൂ. ഇതിലേക്ക് ഫ്ലവർ വർക്കിന്റെ മോട്ടീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത് ഫുള്ള്. എല്ലാവർക്കും നമ്മുടെ Subhash Textiles പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് പ്യുവർ കൈത്തറിയുടെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള നല്ല പ്യുവർ കൈത്തറിയുടെ ഹാൻഡ്ലൂമിൻ്റെ സാരികളാണ്. ഇത്രയും ഒരു ഇരുന്നൂറ്റമ്പത് സാരികളോളം പുതിയതിപ്പോൾ നെയ്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വെയിറ്റ് വന്നിട്ട് ഏകദേശം ഒരു നാനൂറ്റമ്പത് ഗ്രാം വെയിറ്റ് മാത്രമേ ഇതിന് വെയിറ്റ് ഉണ്ടാവുള്ളൂ. അത് പ്യുവർ കൈത്തറി ആയത് കാരണമാണ് നാനൂറ്റമ്പത് ഗ്രാം പട്ടിട്ട് നെയ്ത് വരുന്നതാണ്. അതാണ് നാനൂറ്റമ്പത് ഗ്രാം വെയിറ്റ് മാത്രമേ വരുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. പിന്നെ അതേപോലെ നമ്മുടെ കറക്റ്റ് ഷോപ്പിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് കുത്താമ്പുള്ളി ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ്. ഏകദേശം കുത്താമ്പുള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലും കഴിഞ്ഞ് പിന്നെ കുത്താമ്പുള്ളി ഗവൺമെൻറ് സ്കൂളും കഴിഞ്ഞ് അതേ മെയിൻ റോഡ് കൂടെ തന്നെ താഴേക്ക് വന്നാൽ റൈറ്റ് സൈഡ് കിണർ കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡ് ഷോപ്പും കാർ പാർക്കിംഗ് സൗകര്യം ഉണ്ട്. നിങ്ങൾ Athani bus stop, Pazhassiraja school സ്റ്റോപ്പൊക്കെ കഴിഞ്ഞ് പിന്നെയും മൂന്ന് കിലോമീറ്ററിൻ്റെ ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് വരണം. അപ്പോൾ കൈത്തറിയുടെ ഒക്കെ പ്യുവർ കൈത്തറിയുടെ ഒക്കെ എടുക്കണമെന്നുണ്ട് ഉള്ളവർ നേരിട്ട് ഷോപ്പിലേക്ക് വരിക, ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് വരിക. അപ്പോൾ നമുക്ക് സാരിയുടെ സെലക്ഷൻ കാണാം. ഇത് നോക്കൂ, നല്ലൊരു പീച്ച് കളർ വരുന്ന സാരിയാണ്. പ്യുവറാണ്, പ്യുവർ പട്ടാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാലായിരത്തിന് താഴെ വരുന്ന റേറ്റ് വരുന്ന സാരികളാണ് ഇതെല്ലാം. ഇതിങ്ങനെയാണ് സാരിയുടെ മുന്താണിയിലേക്ക് വരുന്ന ഡിസൈന്. അതേപോലെ ഉൾഭാഗത്തേക്കും നമുക്ക് നല്ല എംബോസ് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ജെറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ജെറി വർക്ക് ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ടിയിട്ട് നൂല് മാത്രം കൊണ്ട് പട്ട് പട്ടും പട്ടുനൂല് മാത്രം കൊണ്ട് നെയ്യിപ്പിച്ചെടുക്കുന്ന സാരികളാണിതെല്ലാം. വിത്ത് ബ്ലൗസ് തന്നെയാണ് സാരി. നല്ല സ്റ്റാൻഡേർഡ് ഉണ്ടാവും സാരി ഉടുക്കുമ്പോൾ. നമ്മൾ പ്യുവർ പട്ട് ഉടുത്താൽ തന്നെ വർക്ക് അധികം ഹെവി വർക്ക് അല്ലെങ്കിലും പ്യുവർ പട്ടിന് നല്ല സ്റ്റാൻഡേർഡ് ഉണ്ടാവും ഉടുത്ത് നിൽക്കുമ്പോൾ. അതിൻ്റെ നല്ലൊരു കരിനീല ഷെയ്ഡാണ്. ഞാൻ ഇതെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, എല്ലാ പാറ്റേണും ഒരേ ടൈപ്പ് തന്നെയാണ്. ഇതെല്ലാം എംബോസ് വർക്കിൽ പട്ടുനൂലിട്ട് നെയ്ത് വരുന്ന ലൈറ്റ് വെയ്റ്റ് സാരികളാണെല്ലാം. അതേപോലെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ഡാർക്ക് ഗ്രീൻ അല്ല, നല്ലൊരു പിസ്ത ഗ്രീനിൻ്റെ കുറച്ച് ഡാർക്ക് വരുന്ന ഷെയ്ഡാണ്. അതേപോലെ ഇത് മെറൂൺ ഷെയ്ഡ് വരുന്ന, ഇതിലേക്ക് ഫ്ലവർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്ന ഫ്ലവർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് പല്ലുവിലേക്ക് വരുന്ന ഡിസൈൻ. നോക്കൂ, നല്ല സിമ്പിളായിട്ട് വരുന്ന വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ബ്ലൗസും നമുക്ക് ഇതാണ് ബ്ലൗസിലേക്ക് വരുന്ന ഡിസൈന്. സാരിയുടെ ഉൾഭാഗത്തേക്ക് വരുന്നത് ഈ പാറ്റേൺ ആണ് വരിക. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാലായിരത്തിന് താഴെ റേറ്റ് വരുന്ന സാരികളാണ് ഇതെല്ലാം.
നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഞാനിപ്പോൾ പിടിച്ചാൽ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നല്ല ലൈറ്റ് വെയിറ്റ് സാരിയാണ്. അതേപോലെ നല്ലൊരു പയറ് പച്ചയുടെ കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡ് വരുന്ന ഒരു നല്ലൊരു കളറാണ്. അതിലേക്ക് സൈഡ് ബോർഡിലേക്ക് സിക്സ് ആക്ക് ഡിസൈനാണ് നെയ്ത് വന്നിരിക്കുന്നത്. ഇതെല്ലാം നെയ്തെടുക്കുന്ന ഡിസൈനാണ്. അതിൻ്റെ പേസ്റ്റൽ കളർ വേണമെന്നുള്ളവർക്ക് നല്ല നല്ല പേസ്റ്റൽ കളേഴ്സ് ഇപ്പോൾ പുതിയത് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചെറുതായിട്ടൊരു ജെറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ പല്ലുവിലേക്ക് നോക്കൂ, കുറച്ച് ഹെവി വർക്ക് വേണമെന്നുള്ളവർക്ക് കുറച്ച് ജെറി വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബ്ലൗസാണിത് വരുന്നത്. ഇത് സാരിയുടെ ഉൾഭാഗത്തേക്ക് വരുന്ന നല്ലൊരു ലൈറ്റ് ഷെയ്ഡിൻ്റെ നല്ലൊരു കളർ. ഇതിപ്പോൾ ഹോൾസെയിൽ റേറ്റ് ആണ് നാലായിരത്തിന് താഴെ വരുന്നത്. നമ്മളിപ്പോൾ റീറ്റെയിലേക്ക് വലിയ ഷോപ്പുകളിലൊക്കെ ആണെങ്കിൽ ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് രൂപയോളം വരുന്ന സാരിയാണിതെല്ലാം. ഇത് നോക്കൂ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, സിമ്പിൾ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പല്ലുലിക്ക് മാത്രമാണ് കുറച്ച് റിച്ച് പല്ലു വന്നിരിക്കുന്നത്. ഇതെല്ലാം ഈ കസവും അതേപോലെ ഹാഫ് ഇഞ്ചറി ഇട്ട് പ്യുവർ പട്ട് പട്ടുകൊണ്ട് നെയ്ത് വന്ന കസവാണിത്. ഇതാണ് ബ്ലൗസിലേക്ക് വരുന്ന ഡിസൈന്. സാരി നോക്കൂ, നല്ല ഗ്രീൻ ഷെയ്ഡ്, നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. വർക്കൊന്നും ഉണ്ടാവില്ല, സിമ്പിൾ വർക്കായിരിക്കും. പക്ഷേ പ്യുവർ പട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്യുവർ പട്ട് ഉടുത്ത് നിന്ന് അതിൻ്റെ ഭംഗി തന്നെ വേറെ ആയിരിക്കും. നമുക്ക് ഈ പട്ടൊക്കെ ആണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ നന്നായിട്ട് ഉടുത്ത് പോകാൻ പറ്റിയ നല്ലൊരു സാരി ആയിരിക്കും കേട്ടോ. അതിൻ്റെ തന്നെ നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഡാർക്ക് ഗ്രീൻ അല്ല, സോറി, പയർ പച്ചയുടെ കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡ് വരുന്ന നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. അതേപോലെ ഇതിൽ നോക്കൂ, നിങ്ങൾക്ക് പേസ്റ്റ് കളർ വേണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡ്. അതേപോലെ ഇതൊക്കെ നമുക്ക് ഈ ഷെയ്ഡ്സൊക്കെ ഈ പ്യുവർ പട്ടിൽ മാത്രം ഇങ്ങനത്തെ ഷെയ്ഡ്സ് കിട്ടുള്ളൂ. ഇത് ഒനിയൻ പിങ്കിൻ്റെ നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഇത് നമ്മൾ പോളിസ്റ്റർ മിക്സിങ്ങിൻ്റെ സാരിയിലേക്ക് ആവുമ്പോൾ ഇത്രയും ഭംഗിയുള്ള ഷെയ്ഡ് കിട്ടില്ല, കുറച്ചും കൂടി ഡാർക്കും അങ്ങനത്തെ ഷെയ്ഡേ കിട്ടുള്ളൂ. ഇത് നോക്കൂ, മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ്, നല്ലൊരു കളറാണ് കേട്ടോ ഇതും. അതേപോലെ ഇതും ലൈറ്റ് ഷെയ്ഡ് തന്നെ. ലൈറ്റ് ഷെയ്ഡിൽ ജെറി വർക്ക് വേണമെന്നുള്ളവർക്കാണെങ്കിൽ കുറച്ച് ജെറി വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ലൈറ്റ് പേസ്റ്റ് കളറ്. അതേപോലെ നോക്കൂ, ഇത് നല്ലൊരു ടൊമാറ്റോ റെഡിഷ് ഷെയ്ഡാണ്. ഇതും അതേപോലെ നമ്മൾ പട്ടിൽ മാത്രമാണ് ഇങ്ങനത്തെ ഷെയ്ഡ്സ് ഒക്കെ കിട്ടുള്ളൂ.
ഇത് നോക്കൂ, ഒനിയൻ ഷെയ്ഡ്, ഒനിയൻ പിങ്ക് തന്നെയാണ്, കുറച്ച് ഡാർക്കാണ്. ഇത് നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇത് അതേപോലെ പിസ്ത, ഇത് നല്ല കളർ കേട്ടോ, പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ഇത് നല്ലൊരു കളർ ചേഞ്ച്. ഇതിലെന്തെങ്കിലും വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. പോസ്റ്റിലോ അല്ലെങ്കിൽ കൊറിയറൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റും. ഇത് നോക്കും, നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ് തന്നെ, ലാവൻഡർ ഷെയ്ഡാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലേക്ക് വരുന്ന നല്ലൊരു കളർ. അതേപോലെ നമുക്കൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൻ്റെ പയർ പച്ചയാണ്, ഡാർക്ക് ഗ്രീൻ അല്ല, പയർ പച്ചയുടെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. അതിലേക്ക് ജറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കൂ, നല്ല പേസ്റ്റൽ ഷെയ്ഡിലേക്ക് ഫ്ലവർ വർക്കിൻ്റെ മോട്ടീവ്സാണ് കൊടുത്തിരിക്കുന്നത് ഫുള്ള്. ഇതും അല്ലാതെ ഇനിയും കുറേ ഒരു അഞ്ചാറ് കളറും കൂടി എക്സ്ട്രാ ഉണ്ട്. ഞാൻ എല്ലാ കളറും എടുത്ത് വെച്ചിട്ടില്ല. ഇത് നല്ലൊരു കളർ ചേഞ്ചാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും ഓപ്പൺ ചെയ്ത് കാണണമെന്നുള്ളവരാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി, വീഡിയോ കോളായിട്ട്, അല്ലെങ്കിൽ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറഞ്ഞാൽ അവർ കാണിച്ചു തരും. അപ്പോൾ ഇതേപോലെ നമുക്ക് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നോക്കാം. Okay, bye, thank you.